നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ നേരത്തെ എണീറ്റു, കുളിച്ചു, വിളക്ക് കൊളുത്തി, തുളസി നനച്ചു. നമ്മുടെ തുളസി പൊടിച്ചു തുടങ്ങിയിട്ടോ, അത് വലുതായിട്ടുണ്ട്. അങ്ങനെ വലുതാവല്ല, അങ്ങനെ ക്ഷീണമൊക്കെ തീർന്നു, നല്ല ഫ്രഷായി. അതിപ്പോൾ എല്ലാ ദിവസവും നനയ്ക്കണം. അതുപോലെ തുളസി തീർത്ഥം കഴിക്കുക, നല്ല ഒരു എനർജറ്റിക് ആയിട്ടുള്ള വാട്ടറാണ് തുളസി വെള്ളം. അത് നല്ലതാണ് കഴിക്കുന്നത്. അറിയാം, തുളസിയിലെ ഇല ഇട്ടിട്ട് കുറച്ച് വെള്ളം കുടിക്കുക. തുളസിയിലെ ഇല കുറച്ചധികം പൊട്ടിച്ച് കുറേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോൾ ആ വെള്ളമെടുത്ത് കുടിച്ച് നോക്കൂ, ഏറ്റവും സൂപ്പറാണ് തുളസി തീർത്ഥം തന്നെ പറയട്ടോ. അത് നമുക്കിനി രാവിലത്തെ പണിക്ക് തുടങ്ങാം കേട്ടോ. രാവിലെ ഞാൻ റാഗി ദോശ ഉണ്ടാക്കണ, ചട്നി, സാമ്പാർ, അത് സാധാരണ പോലെ തന്നെ. ചില ദിവസങ്ങൾ മറ്റേ അരിദോശ ഉണ്ടാക്കും, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അരിദോശ ഉണ്ടാക്കും. അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ റാഗി ദോശ, അത് റാഗി പുട്ട്, അല്ലെങ്കിൽ നമ്മുടെ ചോളത്തിൻ്റെ പുട്ട്, ചോള ഉപ്പുമാവ്, അങ്ങനെ പുതിയ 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 അല്ല, പല പലത്തിലുള്ള പല പലതരത്തിലുള്ള ഐറ്റംസാണ് നമ്മൾ രാവിലെ ഉണ്ടാക്കുക. അപ്പം ഇന്നെന്തായാലും ഞാൻ റാഗി ദോശ തന്നെയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ എങ്ങനെയാണ് എഴുന്നേൽക്കേണ്ടത്? നേരെ ഇങ്ങനെ എഴുന്നേൽക്കണോ, വലത്തോറം തിരിഞ്ഞെണീക്കണോ, ഇടത്തോറം തിരിഞ്ഞെണീക്കണോ, അതോ കമിഴ്ന്ന് കിടന്നിട്ട് നേരെ നേരെ എണീറ്റാൽ മതിയോ? ഏതാണ് ഉചിതമായിട്ടുള്ള ഒരു രാവിലത്തെ എഴുന്നേൽക്കൽ? നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പഠിച്ചതും നിങ്ങൾ പഠിച്ചതും ഒന്നാണോ എന്നറിയാനാണ് കേട്ടോ. ഒരു ചെറിയ ക്വസ്റ്റ്യൻ. ഇഷ്ടമുണ്ടെങ്കിൽ മറുപടി എഴുതുക, ഇഷ്ടമില്ലെങ്കിൽ എഴുതാതിരുന്നാൽ മതി കേട്ടോ. അല്ലാതെ തോന്നിയതൊന്നും എഴുതി എന്നെ വിഷമിപ്പിക്കല്ലേ. അപ്പം ഞാൻ വിചാരിച്ചേ നമുക്ക് കുറച്ച് ജനറൽ നോളജ് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യണത്. എനിക്കറിയണത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്ര മാത്രം. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏത് വശം തിരിഞ്ഞാണ് എഴുന്നേൽക്കേണ്ടത് എന്ന് കേട്ടോ. നമ്മുടെ ദോശത്തട്ട് വയ്ക്കാം. ദോശത്തട്ട് വെച്ചു. ഇന്നലെ രാത്രി ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അതായത് അത്രയധികം ഞാൻ സൂക്ഷിക്കുന്നുണ്ട്, കാരണം ഇതിന് 2300 രൂപ കൊടുത്ത് വാങ്ങിയതാണ്. അത് കാരണം ഞാൻ അത്ര ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആണെങ്കിൽ ഇനി മാറ്റാനിരിക്കണതാണ്. അപ്പോൾ ഇത് കേട്ടോ, ഇന്നലത്തെ ദോശമാവ് ഇരിക്കണതാണ്. ഇത് നമ്മൾ ഓരോന്ന് പരത്തണതിനിടയിൽ കൂടെ ഓരോ പണികളും കഴിക്കും കേട്ടോ. ഞാൻ ചട്നി അരയ്ക്കും, ചമ്മന്തി അരയ്ക്കും. അതുപോലെ അവിടെ ഒരു കുമ്പളങ്ങ മുറിച്ചിട്ട് കുമ്പളങ്ങയുടെ ജ്യൂസ് ഉണ്ടാക്കണം എനിക്ക്. അത് അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ അമ്പലത്തിൽ ധനുമാസം 29-ാം തീയതി, അതായത് ധനുമാസത്തിന്റെ അവസാനത്തെ ദിവസമാണ് ഇവിടുത്തെ പൂരം, വരാക്കര പൂരം എന്ന് പറയും. ഗംഭീരമാണ്. വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ ഗംഭീര ഉത്സവമാണ് പൂരം. അതില്ലോ കൊടി കയറിയ അന്ന് മുതൽ അമ്പലത്തിൽ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ വിശേഷാൽ പൂജയൊക്കെ ഉണ്ട്. അത് കൂടാതെ വൈകുന്നേരം ആകുമ്പോൾ എല്ലാ ദിവസവും കലാപരിപാടികളുണ്ടായിരിക്കും. പാട്ട് കച്ചേരി ആവട്ടെ, ഡാൻസ് ആവട്ടെ, തിരുവാതിരക്കളി ആവട്ടെ, അങ്ങനെ പലതരത്തിലുള്ള പരിപാടികളാണ്. അപ്പം ഞങ്ങളുടെ ഇവിടുത്തെ വരാക്കര പൂരം ഞാൻ പറഞ്ഞല്ലോ. വരാക്കര പൂരത്തിന് ധനു 29-ാം തീയതി, അതായത് ധനുമാസത്തിലെ അവസാനത്തെ ദിവസമാണ് വരാക്കര പൂരം എന്ന് പറയുന്നത്. അത് ഒരുപാട് ആനകളും ഒക്കെയുള്ള ഗംഭീര പൂരമാണ് കേട്ടോ. കുറേ സെറ്റുകളുണ്ട്. അതായത് എത്ര സ്ഥലത്ത് നിന്നാണ് വരും പൂരം വരും?
20 സ്ഥലത്തുനിന്ന് വരും.
ഈ 20 സെറ്റാണ്, 20 സ്ഥലത്തു നിന്നാണ് പൂരം വരിക. അത് ഇവിടുന്ന് കിഴക്കോട്ട് പോയാൽ വരാക്കര അമ്പലത്തിന്റെ കിഴക്ക് ഭാഗത്തെന്ന് പറഞ്ഞാൽ ഏകദേശം 10ഓളം സെറ്റ് വരുന്നുണ്ട്. വേലുപ്പാടത്തുനിന്ന് ഒരു സെറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വരന്തരപ്പള്ളി ഈ തെക്കുമുറി, ഞങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് ഒരു സെറ്റ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എവിടെയാ?
വരന്തരപ്പള്ളി പടിഞ്ഞാട്ട്.
ആ, പടിഞ്ഞാട്ടുമുറിന്ന്, ഇതിന്റെ റോഡിനപ്പുറത്ത് പടിഞ്ഞാട്ടുമുറി, അവിടുന്ന് ഒരു സെറ്റ് ഉണ്ട്. പിന്നെ കുറച്ച് തെക്കോട്ട് അങ്ങോട്ട് നീങ്ങിയാൽ അവിടെ മനക്കലക്കടവ് എന്ന് പറയും, ഞാശ്രീയുടെയൊക്കെ വരുന്ന ഭാഗം, അവിടുന്ന് ഒരു സെറ്റ്. അപ്പോൾ നാലായില്ലേ? പിന്നെ കരയാമ്പാടത്തുനിന്നുണ്ടല്ലേ?
കരയാമ്പാടുണ്ട്, നന്ദിപുരമുണ്ട്.
ആ, കരയാമ്പാടത്തുനിന്ന് ഒരു സെറ്റ്, നന്ദിപുരത്തുനിന്ന് ഒരു സെറ്റ്, അപ്പോൾ ആറായി.
പിന്നെ മാട്ടിൽ ദേശം.
ആ, പിന്നെ മാട്ടിൽ ശാസ്താവിന്റെ അമ്പലം ഉണ്ടല്ലോ ആ ഭാഗത്ത്, മാട്ടിൽ ദേശം എന്ന് പറയും, അവിടുന്ന് ഒരു സെറ്റ് ഉണ്ട്. എവിടെയാ?
മുരുക സമാജം.
ആ, മുരുക സമാജം. അത് കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങിയിട്ട്, അതായത് പോസ്റ്റ് ഓഫീസിന്റെ അവിടെ, ആ, നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ ആയിട്ട്, പഴയ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ നിന്ന് മുരുക സമാജം.
പോസ്റ്റ് ഓഫീസിന്റെ.
അപ്പോൾ ആറായില്ലേ? പിന്നെ വരാക്കര.
വരാക്കര.
വരാക്കര നമ്മുടെ ശൈലജയുടെ വീടിന്റെ ഭാഗം അല്ലേ, നിഷയുടെ വീടിന്റെ ഭാഗമല്ലേ വരാക്കര എന്ന് പറഞ്ഞാൽ? ആ, വരാക്കര ഒരു സെറ്റ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, വേലുപ്പാടം, വരന്തരപ്പള്ളി തെക്കുമുറി, വരന്തരപ്പള്ളി പടിഞ്ഞാട്ടുമുറി, കരയാമ്പാടം, ഈ മനക്കലക്കടവ്.
ഈ ഭാഗം കഴിഞ്ഞില്ലല്ലോ. കരയാമ്പാടത്ത് തന്നെ നന്ദിപുരമുണ്ട്, മാട്ടിൽ ദേശമുണ്ട്.
നന്ദിപുലമുണ്ട്, മാട്ടിൽ ദേശമുണ്ട്. അപ്പോൾ 7. പിന്നെ മുരുക സമാജം 8.
വരാക്കര.
ആ, വരാക്കര 9.
ഒമ്പതെണ്ണം കിഴക്കുന്നു.
ആ, ഒമ്പതെണ്ണം കിഴക്കുന്നു അല്ലേ? പിന്നെ പിന്നെ
പിന്നെ അവിടെ പടിഞ്ഞാറുന്ന് മണ്ണമ്പെട്ട.
ആ, മണ്ണമ്പട്ടേന്ന്.
ആദ്യം കാളക്കല്ല്.
ആ, കാളക്കല്ല് 10 ആയിട്ടാ. പിന്നെ
പിന്നെ മണ്ണമ്പെട്ട കിഴക്കുമുറി.
മണ്ണമ്പട്ട കിഴക്കുമുറി.
മണ്ണമ്പെട്ട നടുമുറി.
നടുമുറി.
മണ്ണമ്പെട്ട പടിഞ്ഞാട്ടുമുറി.
പടിഞ്ഞാട്ടുമുറി. അപ്പോൾ 3 സെറ്റ്, 13ആയി.
കാഞ്ഞൂർ വട്ടനാത്ര.
ആ, കാഞ്ഞൂരിൽ നിന്ന് ഒരു സെറ്റ്, വട്ടനാത്രയിൽ നിന്ന് ഒരു സെറ്റ്.
മാഞ്ഞൂർ വട്ട ഒരു സെറ്റാണ്, രണ്ടും കൂടി.
ഒന്ന് രണ്ടും കൂടി ഒരു സെറ്റാണ്.
ഒരു സെറ്റ്. അപ്പം 14.
പിന്നെ പൂക്കോട് കിഴക്കുമുറി.
പൂക്കോട് കിഴക്കുമുറി 15.
പിന്നെ പൂക്കോട് സെൻറ്റർ.
അപ്പോൾ 16.
പിന്നെ പിന്നെ ശ്രീ
പൂക്കോട് സെൻറ്റർ അല്ലേ?
ഉം, പിന്നെ ആയിരിക്കും ആയിരിക്കും.
അത് നമ്മൾ ബിന്ദുവിൻ്റെ ഒക്കെ വീടിൻ്റെ ഭാഗം.
പിന്നെ ഗുരുദേവ മണ്ണമ്പേട്ട.
ഓ, ഗുരുദേവ മണ്ണമ്പേട്ട. അപ്പോൾ 17ആയി.
പിന്നെ ദേവി കൃഷ്ണ.
അതെവിടെയാണ് പറഞ്ഞത് ദേവി കൃഷ്ണ?
അത് കാളക്കല്ല്.
കാളക്കല്ല്.
പിന്നെ കാളക്കല്ല്.
കാളക്കല്ല് വേറെ, ദേവി കൃഷ്ണ വേറെ ഉണ്ടല്ലേ?
വേറെ.
അപ്പോൾ 19ആയി.
പിന്നെ പാലക്കുന്ന്.
പാലക്കുന്ന്. അപ്പോൾ 20 സെറ്റ് അല്ലേ?
20 20 സെറ്റ്.
20 സെറ്റ്. 20 സെറ്റുകാരെന്ന് പറഞ്ഞാൽ ഓരോ സെറ്റിൽ നിന്നും ആനയുണ്ടാവും, കാവടി ഉണ്ടാവും. അതിനനുസരിച്ച് ആനയുടെ മേളക്കാർ, കാവടിയുടെ മേളക്കാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത വ്യത്യസ്ത അല്ലേ? എന്തൊക്കെയാണ് സാധാരണ തകിലുണ്ടായിരിക്കും, അതുസ്വരം, അതുകൂടാതെ
മറ്റ് കലകൾ, ക്ഷേത്ര കലകൾ,
ക്ഷേത്ര കലകൾ എല്ലാതും ഉണ്ടായിരിക്കും. പിന്നെ തെയ്യം തരൽ ക്ഷേത്ര കലകൾ എന്ന് പറയണത്.
തെയ്യം. ആ, അതെ അതെ.
പിന്നെ ഈ കൊട്ടണ സാധനങ്ങളൊക്കെ ഇല്ലേ പലതരത്തിലുള്ളത്, ശിങ്കാരിമേളം, അങ്ങനത്തെ കുറേ ബാൻഡ് സെറ്റ്.
ശിങ്കാരിമേളം ഉണ്ട്.
എൻ്റെ ഈശ്വര, എത്ര ഓരോരുത്തരുടെ കഴിവനുസരിച്ചിട്ട് അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ടുള്ള എല്ലാ വാദ്യമേളങ്ങളോടും ആനയും അമ്പാരിയൊക്കെ ആയിട്ട് ഗംഭീര വരവാണ് കേട്ടോ. അത് രാവിലെ പക്ഷേ 10, 15 20 ഒക്കെ ആന നിരന്നിട്ട് 8 മണിയാകുമ്പോൾ പൂരണ്ട്.
ഉച്ചയ്ക്ക് ശേഷം വരവില്ല, ഉച്ചയ്ക്ക് അവിടെ തന്നെ പൂരം.
ആ ഉച്ചയ്ക്ക് അവിടെ തന്നെ പൂരം. അത് ശരി, ഉച്ചയ്ക്ക് അവിടെ തന്നെ പൂരം.
പിന്നെ പിന്നെ കാവടികൾ വരും 11 മണിക്ക്.
ഇവിടുത്തെ കാവടികൾ 11 മണിയാകുമ്പോഴേക്കും വരുമ്പോഴേക്കും പൂരം ഏതാണ്ട് അവസാനിക്കും. പിന്നെ കാവടിയാണ്, ഗംഭീര കാവടിയാട്ടോ. കാലത്ത് ജസ്റ്റ് ഒന്ന് പോയി തൊഴാൻ പറ്റും, തിരക്ക് അത്ര ഉണ്ടാവില്ല. ഉച്ചത്തിൽ ഞങ്ങൾ കിടക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ രാത്രി ഇതുപോലെ തന്നെ ഒരു
12 മണിയാകുമ്പോൾ എല്ലാ സെറ്റും വരും.
12 മണിയാകുമ്പോൾ ഈ ദേശങ്ങളിൽ നിന്നൊക്കെ എല്ലാതും കൂടി വരും. എല്ലാം പൂരം കാവടിയൊക്കെ കൂടി വരും ചേട്ടാ, എല്ലാവരും കൂടി വരിക.
എല്ലാം കൂടി ഒരുമിച്ച് വരും.
അതാണ് ഞാൻ കാണേണ്ട കാഴ്ച കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാലേ, രാജേട്ടന് അവിടെ ഇത് ഇങ്ങനെ ഓരോ സെറ്റ് സെറ്റായിട്ട് വരുമ്പോൾ ഒരു മത്സരം ശരിക്കും പറഞ്ഞാൽ. ചില സെറ്റിൽ നിന്ന് ഒരാനയാണെങ്കിൽ ചില സെറ്റിൽ രണ്ടാനയും മൂന്നാനയും അഞ്ചാന വരെയൊക്കെ ഓരോ സെറ്റിൽ നിന്ന് വരണത്. അപ്പോൾ ആനകളുടെ എണ്ണം എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് ആനകളുണ്ടായിരിക്കും. അപ്പം ഇത് ഓരോ സെറ്റിൽ നിന്ന് വരുമ്പോൾ താലക്കാർ, മേളക്കാർ, അതുപോലെ ആന എല്ലാതും കൂടിയിട്ട് വരുമ്പോൾ ഭയങ്കര മത്സരമാണ്. ഈ മത്സരം വരുമ്പോൾ അതിന് മാർക്കിടാനായിട്ട് ജഡ്ജിമാരെ നിയമിക്കും അവിടെ. അപ്പോൾ ഇവർ വരണോടത്ത് ആ പടിയുടെ അവിടെ എവിടെ ചേട്ടാ അതിൻ്റെ ഇത് കെട്ടിയിട്ടുണ്ടാവുക? രാജേട്ടനൊക്കെ പോകാറുണ്ട്, ജഡ്ജ്മെൻറ്റിന് വിളിക്കാറുണ്ട്. മാഷല്ലേ, പള്ളിക്കുന്ന് സ്കൂളിലെ മാഷെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള ഒരുവിധ ആൾക്കാരെയൊക്കെ പഠിപ്പിച്ച മാഷാണല്ലോ. മാത്രമല്ല രാജേട്ടനെ വിളിക്കാറുണ്ട്. പിന്നെ ഗുരുദേവ സ്കൂളിൽ അതിന് മുമ്പുണ്ടല്ലോ ചേട്ടൻ വിളിക്കാറില്ലേ? സ്കൂളിൽ മാഷായി പോണേക്കാളും മുമ്പ് വിളിച്ചിട്ടില്ലേ ചേട്ടനെ?
ഓ.
അപ്പോൾ മാഷ, പിന്നെ മുപ്ലിയത്തുള്ള ഒരു കാർത്തികേയൻ എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ പിന്നെ ആരാ ചേട്ടാ വേറെ ഉണ്ടാവാറ്?
പിന്നെ വേറെ ആൾക്കാരുണ്ടാവാറുണ്ട്.
അങ്ങനെ 3-4 പേരെ അവർ ജഡ്ജിമാരായിട്ട് വിളിക്കും. അപ്പോൾ ഈ ജഡ്ജിമാരായിട്ട് വിളിക്കുമ്പോൾ അവർ 12 മണിയാകുമ്പോഴേക്കും വീട്ടിൽ വന്നിട്ട് ഇവരെ കൊണ്ടുപോകും. ജഡ്ജിമാരെ അവരെ കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്തി അവർക്ക് ചായയൊക്കെ കൊടുത്ത് കറക്റ്റ് ഇവർ വരുന്ന സമയമാകുമ്പോൾ അവിടെ പോയി നിൽക്കും. അവർക്കുള്ള വാല്യൂ പോയിന്റ്സ് അല്ലേ, എന്നങ്ങനെയല്ലേ പറയുക, വാല്യൂ പോയിന്റ് എന്നല്ലേ പറയുന്നത്, പറയാ മാർക്കിടാനുള്ള പോയിന്റുകൾ ഇന്നത് ഇത്രയ്ക്ക് ഓരോന്നിനും മാർക്കുണ്ട്, മാർക്കിടാനുള്ള ഓരോ പോയിന്റുകളുണ്ട്.
അതെ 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 അതെ.
അതിനുള്ള കൊടുത്ത് അവരവിടെ നിൽക്കും. അപ്പം ഞാനുണ്ടല്ലോ 2-3 പ്രാവശ്യം പോയിട്ടുണ്ട്. അവർ വരും, ടീച്ചർ വന്നോളൂ എന്ന് പറയും. ആ വണ്ടിയിൽ വേറെ ആരും ഉണ്ടാവില്ല, ഈ ജഡ്ജിമാരും അവരുടെ ഡ്രൈവറും പിന്നെ കൺവീനറായിരിക്കില്ല ചേട്ടാ അവർ, അല്ലേ? അവിടുത്തെ അവരുടെ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളായിരിക്കും, ക്ഷണിച്ച ആൾക്കാരിൽപ്പെട്ട ഒരാൾ. അപ്പോൾ രാജേട്ടൻ പോകുമ്പോഴേ എന്നെ കൊണ്ടുപോകാറുണ്ട്. കാരണം രാത്രി 12 മണിക്കല്ലേ പോവുക. അവിടെ ചെന്ന് എല്ലാ പൂരങ്ങളും വരുന്ന എത്തുമ്പം ഏകദേശം ഒരു 2 മണി 3 മണിയൊക്കെ ആവും അല്ലേ?
12 മണി തുടങ്ങും. 12 മണി തുടങ്ങും.
12 മണിക്ക് തുടങ്ങിയിട്ട് എല്ലാവരും വന്ന് കയറിയതിന് ശേഷം വന്ന് കയറി നിരന്ന് പിന്നെ പൂരം തുടങ്ങുക. പിന്നെ വെടിക്കെട്ടതൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരുള്ളൂ. ഗംഭീര ഗംഭീര പൂരാട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെ മത്സരം ഉണ്ടോ?
മത്സരമില്ല ഇപ്പോൾ.
ഈ കോവിഡ് വന്നോട് കൂടിയിട്ട് ആ ഒരു മത്സരം മാറ്റി വെച്ചു എന്നാണ് പറയണത്. കോവിഡ് വന്നപ്പോൾ അത്രയധികം ആഘോഷിക്കാനൊന്നും പറ്റുന്ന സമയമല്ലല്ലോ, അതുകൊണ്ട് അതങ്ങനെ നിർത്തി വെച്ചു. എങ്കിലും ഞാൻ ഇതിൽ പോയി പങ്കെടുക്കാനായിട്ട് കാണാനായിട്ട് അവരുടെ ഓഫീസിൻ്റെ അവിടെ തന്നെ എനിക്ക് അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ തരും. സുഖമായിട്ടിരുന്നിങ്ങനെ ഓരോ സെറ്റ് വരുന്നത് കണ്ട് ആ ഓരോ സെറ്റ് വന്ന് അമ്പലത്തിൻ്റെ അവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ ആടി അല്ലെങ്കിൽ മേളമൊക്കെ ചെയ്ത് അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് അങ്ങനെ പോകുമ്പോൾ അടുത്ത സെറ്റ് വരും. അങ്ങനെ ഗംഭീരാട്ടോ. അപ്പോൾ അവിടുത്തെ കളി, ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ അവസാനത്തെ ദിവസമാണല്ലോ പൂരം. അതിന് മുൻപുള്ള 5-10 ദിവസം അവിടെ കലാപരിപാടികളാണ്. അതിൽ ഇന്നത്തെ കലാപരിപാടി ഒരാഴ്ച അല്ലേ?
ഒരാഴ്ച ഒരാഴ്ച ഒരാഴ്ച.
ആ, ഒരാഴ്ച കലാപരിപാടികളാണ്. അതിൽ ഓരോ ദിവസം ഓരോ ദേശക്കാരാണ് കൊടുക്കുക ചെയ്യുക. അപ്പം ഇന്നലെ മാതൃസമിതിയുടെ എന്ന് പറഞ്ഞല്ലേ, ഇന്ന് ആരുടെയെന്നറിയോ? ഇന്ന് മാട്ടിൽ ദേശത്തിൻ്റെയും പിന്നെ ഇവിടുത്തെ സെറ്റ് തെക്കുമുറി സെറ്റിൻ്റെയാണ്. അപ്പോൾ തെക്കുമുറി സെറ്റിൽ ഇവിടെ 2-3 പരിപാടിയുണ്ട്. ഒന്ന് ഞങ്ങളുടെ തിരുവാതിരക്കളിയാണ് കേട്ടോ. പിന്നെ മാട്ടിൽ ദേശത്തിൻ്റെ വേറെയുണ്ട്. പിന്നെ മാട്ടിൽ ദേശത്തിൻ്റെ വേറെ നമ്മുടെ ടീച്ചറുടെ ഭജനയൊക്കെ ഉണ്ട്. നാരായണ ടീച്ചറുടെ ഭജനയുണ്ട്. അതായത് നാരായണീയ സമിതി ഉണ്ട് ഇവിടെ. അത് നടത്തുന്ന ടീച്ചറുണ്ട്, രാധ ടീച്ചർ. രാധ ടീച്ചറുടെ സെറ്റിൻ്റെ ഭജന ഉണ്ട്, വനമാലി എന്ന് പറയാം. ഞങ്ങളുടെ തിരുവാതിരക്കളി, പിന്നെ ഗീതയുടെ ഒക്കെ ഭക്തിഗാനസുധ എന്ന് പറഞ്ഞ സാധനത്തൊക്കെ ഉണ്ട്, ഭക്തിഗാനസുധ. അപ്പോൾ ഞങ്ങളിന്ന് നേരത്തെ പ്രാക്ടീസ് ചെയ്യാൻ പോകണം. 8:30-ക്ക് കാലത്ത് പ്രാക്ടീസ്. കാരണം കുറച്ച് പേര് ജോലിക്ക് പോകണ ആൾക്കാരുണ്ട്. അവർക്ക് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് പ്രാക്ടീസ് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ജോലിക്ക് പോകാൻ. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് വൈകുന്നേരം 6 മണിയാകുമ്പോഴേക്ക് മേക്കപ്പ് ചെയ്ത് പോകണമല്ലോ. അപ്പം ഞാൻ വേഗം വേഗം പണി കഴിച്ചിട്ട് പോട്ടെ കേട്ടാ. ഓക്കേ, ഞങ്ങളുടെ ഇന്നത്തെ അടിച്ചു പൊളിക്കാം. അപ്പോൾ ചേട്ടൻ ഇത്രയും കാര്യങ്ങൾ ചേട്ടാ, അപ്പം നന്ദി നമസ്കാരം ചേട്ടന് കേട്ടോ പറഞ്ഞു തന്നേന്. പേപ്പർ വായനയാണ് കേട്ടോ ഒരാൾ, ഭയങ്കര പേപ്പർ വായനയാണ്. ഞാനേ രാജേട്ടനോട് ചോദിക്കാൻ പോയിട്ട് നേരെ പാലത്തൊക്കെ തിളച്ചുവിട്ട് ഓഫാക്കി. ഭഗവാനേ, അവിടെ ഭയങ്കര പേപ്പർ വായനയാണ്. വെള്ളത്തിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ രാജേട്ടൻ ഇപ്പോൾ കഴിക്കുന്നത് ലിപ്ടൻ്റെ ഗ്രീൻ ടീ. രാവിലെ കഴിക്കണത് ലിപ്ടൻ്റെ ഗ്രീൻ ടീ. ലിപ്ടൺ ഒരു പാക്കറ്റ് വാങ്ങിച്ചു വെച്ചേക്കാണ്. രാജേട്ടൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറയില്ലേ, ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതാന്ന് പറയില്ലേ, ഇങ്ങനെ നല്ലതല്ലേ, ബ്ലഡ് പ്യൂരിഫിക്കേഷനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഗ്രീൻ ടീ ഒരു ഗ്ലാസ്. ഇതിങ്ങനെ ആവട്ടെ. എനിക്ക് സാധാരണ ചായ, ജയശ്രീക്കും എനിക്ക് സാധാരണ ചായ. 1 2 2 പേർക്ക് കേട്ടോ. കറിയിടാം. വലിയ കഷ്ണല്ലേ, അധികമായ ദോശ. പാലിങ്ങോട്ട് വാങ്ങി വയ്ക്കാം. പാലല്ലേ, പാലിവിടേക്ക് മാറ്റി വയ്ക്കട്ടെ കേട്ടോ. ഇരിക്കുമോ കുട്ടി? ദോശ പരത്തണ്ടേ? ദോശ ഇത്തിരി വെളിച്ചെണ്ണ, എണ്ണ ഒഴിക്കാം. ചായയും മാറ്റി വയ്ക്കാം അല്ലേ? യെസ്. ഏ, ഉവ്വ് ഉവ്വ്. പാലെടുത്തു, തിളപ്പിച്ചു. ദേ ചായ ഉണ്ടാക്കി ഞാൻ. ചേട്ടൻ വന്നോളൂ, കുളിച്ചു വന്നോളൂ, ഇപ്പം തരാം. റെഡിയല്ല, എനിക്ക് പോണേ. മേശപ്പുറത്ത് വെക്കാം കേട്ടോ.
നാളികേരം ചിരകിയിട്ട് ചട്നി അരയ്ക്കാം. ദോശ ഉണ്ടാക്കൽ കഴിയാറായിട്ടുണ്ട്. ചട്നി അരയ്ക്കണം. ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ചായ, അതുപോലെ തന്നെ ഗ്രീൻ ടീ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് എല്ലാ പണികളും കഴിച്ച് വെച്ചിട്ട് വേണം എനിക്ക് തിരുവാതിരക്കളി പ്രാക്ടീസ് ചെയ്യാൻ പോകാനായിട്ട്. പിന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ലേ, അതിൻ്റെ ഉത്തരം എല്ലാവരും എഴുതിക്കൊള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ, എൻ്റെ ഈ തിരക്ക് പിടിച്ച പ്രഭാതത്തിലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. വരാക്കരപ്പുരത്തെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുല്ലോ. അപ്പോൾ 29-ാം തീയതിയാണ് വരാക്കരപ്പുരം. അതിനേക്കാൾ മുമ്പ് ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ തിരുവാതിരക്കളി കാണാനും വന്നോളൂ കേട്ടോ. Okay, thank you.